ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരിടത്തൊരിടത്തൊരിടത്ത്
ഫൽഗു care of കുട്ടിമാമൻ at അയ്യമ്പിള്ളി. A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി.
കൊയ്ത്ത് കഴിഞ്ഞ് തറവാട്ടിലെ പത്തായത്തിൻ്റെ രണ്ടറകളും സ്വർണവർണ്ണമുള്ള നെന്മണികളാൽ നിറഞ്ഞു. വലിയ അറയിൽ അരിയാക്കാനുള്ളതും ചെറിയ അറയിൽ വിത്തിനുള്ളതും. അമ്മാമ്മയുടെ മനസ്സും നിറഞ്ഞു. അപ്പൂപ്പൻ്റെ കാലം മുതലേ നടത്തി വരാറുള്ള കലശം തുലാമാസത്തിലെ ഒടുവിലത്തെ വെള്ളിയാഴ്ച നടത്താൻ അമ്മാമ്മ നിശ്ചയിച്ചു. തറവാട്ടിലെ കുളക്കരയിലുള്ള പനച്ചിമരത്തോട്ടിലെ നമ്പൂരി തമ്പുരാൻ, തെല്ലകലെ മാവിൻചോട്ടിലെ കുറുമ്പമുത്തി എന്നീ പ്രതിഷ്ഠകൾക്ക് മുന്നിൽ കള്ള്, കലശപ്പൊടി, കരിക്ക്, അവല്, മലര്, ശർക്കര, കോഴിയിറച്ചി, പുട്ട് ഇവ നേദിക്കലാണ് ചടങ്ങ്. അടുത്തുള്ള ബന്ധുക്കളെ കുട്ടിമാമൻ പോയി അറിയിച്ചു. ചോറ്റാനിക്കരയിലെ സരോജിനി ചെട്ടിയെ കുടുംബസമേതം ക്ഷണിച്ചുകൊണ്ടുള്ള എഴുത്ത് അമ്മാമ്മ പറഞ്ഞുകൊടുത്ത് കുട്ടിമാമൻ എഴുതി. എഴുത്തിൽ അമ്മാമ്മ സരോജിനി ചെട്ടിയുടെ അവിടെയുള്ള സകലമാന ബന്ധുജനങ്ങളുടെയും കുശലം അന്വേഷിച്ചു. ചോറ്റാനിക്കര ഭഗവതിക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു എന്ന വാചകവും എഴുതിയ പോലെ നടിച്ച് കുട്ടിമാമൻ വായിച്ചപ്പോൾ പരിഭ്രമിച്ച് അമ്മാമ്മയുടെ പെടയും ശാസനയും. കുരുത്തം കെട്ടോനെ, വെട്ടടാ അത്, കലശമെന്നല്ല കലഹമെന്നാണ് കുട്ടിമാമന്റെ ഭാഷ. പത്തായത്തിൽ നെല്ല് നിറഞ്ഞതിന് പാവപ്പെട്ട കോഴികൾ എന്ത് പിഴച്ചു എന്നൊരു ചോദ്യവും. പക്ഷെ ഒട്ടേറെ രുചികളുള്ള കലശരാത്രിയിലെ ശാപ്പാട് കുട്ടിമാമനും പെരുത്തിഷ്ടം തന്നെ. വറുത്തരച്ച് വയ്ക്കുന്ന കോഴിയിറച്ചി, കണകണയായി മുളം പുട്ടുകുറ്റിയിൽ ചുട്ടുകുത്തിയിടുന്ന പുന്നെല്ലരിപ്പുട്ട്, വറുത്തുപൊടിച്ച പൊക്കാളി അരിയോടൊപ്പം ശർക്കരയും തേങ്ങാപ്പീരയും ചേർത്തിടിച്ച കലശപ്പൊടി, താറാവ് മുട്ട പൊരിച്ചത്, കാച്ചിയ പപ്പടം, ഇളം ചുവപ്പ് രാശിയുള്ള പൊക്കാളി അരി ചോറ്, കായും കാച്ചിലും ചേനയും പരിപ്പും ചേർത്തുടച്ച് തേങ്ങയരച്ച് നീട്ടിയ എരിശ്ശേരി, രസികൻ പയറുലർത്ത്. ഹമ്മ, ഓർത്താലേ വായിൽ കപ്പലോടും.
കലശ ദിവസം രാവിലെ തന്നെ ഫൽഗുവും വിജയനും കുട്ടിമാമനും കൂടി രണ്ട് വമ്പൻ പൂങ്കോഴികളെയും രണ്ടു മൂന്ന് പിടക്കോഴികളെയും ഓടിച്ചിട്ട് പിടിച്ച് തറവാട്ടിലെ ഓരോ മരങ്ങളിലായി കെട്ടിയിട്ടു. അത് സംബന്ധമായുണ്ടായ ചില്ലറ പരിക്കുകൾ കാരണമാക്കി സ്കൂളിൽ പോകാതിരിക്കാനുള്ള പരിപാടി കുട്ടിമാമൻ്റെ കയ്യിലെ വടി കണ്ടപ്പോൾ മാറ്റിവെച്ചു. ഉച്ചവരെ ക്ലാസ്സിലിരുന്നാൽ മതിയെന്ന അമ്മാമ്മയുടെ ഇളവ് കിട്ടിയത് ആശ്വാസമായി. ഉച്ചതിരിഞ്ഞ് തറവാട്ടിൽ പാഞ്ഞെത്തുമ്പോൾ നല്ല മേളമാണ്. ചോറ്റാനിക്കരയിൽ നിന്ന് ചിറ്റ ബന്ധുക്കളും തൊട്ടയൽപക്കക്കാരുമായ പെണ്ണുങ്ങൾ, അമ്മാമ്മയുടെ സിൽബന്ധികളായ ഗൊർലിബായിയും രുക്മിണിബായിയും, പള്ളിപ്പുറത്ത് താമസമാക്കിയ പൊണ്ണമ്മാവനും കുടുംബവും, മനപ്പള്ളിയിലെ ഭൈമി വല്യമ്മയും സഖാവ് സതീശൻ ചേട്ടനും, അടുക്കളയിലും മുറ്റത്തു കൂട്ടിയ അടുപ്പിലുമായി ഓരോരുത്തരും ഓരോ പണിയിലും രസകരമായ വർത്തമാനങ്ങളിലും.
ഫൽഗു care of Kuttimaman at Ayyampilly, A K Joshi എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.
ഒരിടത്തൊരിടത്തൊരിടത്ത് ഒരിടത്തൊരിടത്തൊരിടത്ത്.